ശ്രദ്ധിക്കുക, ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് ഷെയർ ചെയ്യുന്നത്. Sub Inspector of Police NCA SCC Armed Police SI open market, അതുപോലെ തന്നെ Armed Police SI from graduate PC/HC, SI of Police trainee open market തുടങ്ങിയ കാറ്റഗറി നമ്പർ പറയുന്നുണ്ട്. 051/2024, 508/2024, 510/2024, 511/2024, 512/2024. ഈ തസ്തികയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി 30/8/2025 ശനിയാഴ്ച 10:30 മുതൽ 12:30 വരെ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള OMR പരീക്ഷയുടെ അഡ്മിഷൻ ടിക്കറ്റുകൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യുക, അവരവരുടെ പ്രൊഫൈൽ IDയിൽ കയറി നിങ്ങളുടെ യൂസർ IDയും അതുപോലെ തന്നെ പാസ്വേഡും ഉപയോഗിച്ച് സ്വന്തം പ്രൊഫൈലിൽ നിന്നും അഡ്മിഷൻ ടിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. അപ്പോൾ SI പരീക്ഷ ഉള്ള ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതേപോലെ അപ്ഡേറ്റുകൾ വേഗത്തിൽ അറിയാൻ ഒട്ടും മടിക്കേണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഉപകാരപ്രദമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക. നിങ്ങൾക്ക് SI പരീക്ഷയുണ്ടോ, ഉണ്ടെങ്കിൽ ഏത് കാറ്റഗറിയിലാണ് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത് മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank you, thank you for watching.